വാർത്തകൾ തുടരുന്നു. റോഡരികിൽ അപകടകരമായി നിന്ന കാടുപടലങ്ങൾ വെട്ടിത്തെളിച്ച് ഉപ്പുതറ പാലം ജംഗ്ഷനിലെ ഓട്ടോറിക്ഷാ തൊഴിലാളികൾ മാതൃകയായി. ഏലപ്പാറ കൊച്ചുകരിന്തരുവി റോഡിൽ യാത്രക്കാർക്ക് അപകടകരമായി റോഡിന്റെ ഇരുവശങ്ങളിൽ നിന്ന കാടുപടലങ്ങളാണ് ഓട്ടോ തൊഴിലാളികൾ വെട്ടിത്തെളിച്ചത്.
റോഡിൽ സ്ഥാപിച്ചിരിക്കുന്ന സൂചനാ ബോർഡുകൾ പോലും മറച്ചാണ് കാടുപടലങ്ങൾ പടർന്ന് പന്തലിച്ചു നിന്നിരുന്നത്. ഇതുമൂലം ഈ വഴിയിൽ വളവിലടക്കം എതിരെ വരുന്ന വാഹനങ്ങൾ കാണുവാനോ സൈഡ് കൊടുക്കുവാനോ സാധിച്ചിരുന്നില്ല. ചപ്പാത്ത് മുതൽ പുളിയന്മല വരെ മലയോര ഹൈവേയുടെ പണി നടക്കുന്നതിനാൽ കൂടുതൽ വാഹനങ്ങൾ ഈ വഴിയാണ് സഞ്ചരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ മൂന്ന് അപകടങ്ങൾ ഈ റോഡിൽ ഉണ്ടായി. കാടുപടലങ്ങൾ വളർന്നു നിൽക്കുന്നത് വെട്ടിമാറ്റേണ്ട അധികൃതർ ഇതിനെ അവഗണിക്കുമ്പോൾ മാതൃകയായാണ് ഉപ്പുതറ പാലം ജംഗ്ഷനിലെ സി ഐ ടിയുവിന്റെ ഓട്ടോ തൊഴിലാളികൾ കാടുപടലങ്ങൾ വെട്ടിമാറ്റിയത്. പ്രവർത്തനങ്ങൾക്ക് ഉപ്പുതറ പാലം ജംഗ്ഷനിലെ മുഴുവൻ ഓട്ടോറിക്ഷ തൊഴിലാളികളും പങ്കെടുത്തു. News bureau, Peermade.